മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ ജി.എം.യു.പി. സ്കൂൾ 125-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പേരും ലോഗോയും പ്രകാശനം ചെയ്തു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ആർ. പ്രസാദ് പ്രകാശനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
125 വർഷം നിരവധി തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന പറവണ്ണ ജി.എം.യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷത്തിന്റെ അക്ഷരച്ചാകര എന്ന പേരും വാർഷികാഘോഷത്തിന്റെ ലോഗോയുടെയും പ്രകാശനം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ആർ. പ്രസാദ് നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ വി അബ്ദുസിയാദ് സ്വാഗതമാശംസിച്ച ചടങ്ങിൽ പിടിഎ വൈസ് പ്രസിഡന്റ് സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. പിടിഎ കമ്മിറ്റി അംഗങ്ങളായ ഷംഷാദ്, എംടിഎ പ്രസിഡന്റ് എ റാഹില, സംഘടനാ സമിതി അംഗങ്ങളായ എം.കെ. ഷുക്കൂർ, സി.എം.പി. നൂറുദ്ദീൻ, ഷാജി എന്നിവരും അധ്യാപകരായ സജയ്, ബിജുമോൻ എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് സി.ടി. ജമാലുദ്ദീൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വാർഷികാഘോഷ പരിപാടിക്കായി രൂപീകരിച്ച സ്വാഗത സംഘം സബ് കമ്മിറ്റികളുടെ യോഗവും നടന്നു. വെട്ടം ന്യൂസ്, പറവണ്ണ.